ഈ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന ക്നാനായ സമുദായത്തിന്റെ അസോസിയേഷൻ പ്രസിഡന്റും വികാരി ജനറലുമായിരിക്കുന്ന ഏറ്റവും ആദരണീയനായ വി എ എബ്രഹാം എളശ്ശേരിലച്ചൻ, സമുദായത്തിന്റെ വൈദിക ട്രസ്റ്റി മധുരംകൂട്ടച്ചൻ, അതുപോലെ തന്നെ മുഖ്യപ്രഭാഷണം നടത്തുന്ന തോമസ് എബ്രഹാം മലേഷ്യയിലച്ചൻ, ഭദ്രാസന സെക്രട്ടറി നമ്മുടെ പ്രിയപ്പെട്ട ഏലിയാസ് ഇളവങ്കുളമച്ചൻ, എല്ലാവരുടെയും പേര് പറഞ്ഞ് സമയം കഴിയുന്നില്ല. സമുദായത്തിന്റെ ട്രസ്റ്റി ട്രസ്റ്റി പ്രിയപ്പെട്ട ക്നാനായ കമ്മിറ്റി അംഗങ്ങളെ, ഇതൊരു ചരിത്ര സംഭവമാണ്. ഇപ്പോൾ കുറച്ചു കഴിയുമ്പോൾ സമുദായ മെത്രാപ്പോലീത്തായി സ്റ്റേജിൽ വരും. നിങ്ങളെ എല്ലാം കാണാതെ അദ്ദേഹം പോവുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് എന്താണ് സംഭവിച്ചത്? ഇന്നത്തെ ദിവസം എന്താണ് സംഭവിച്ചത്? ക്നാനായ സമുദായത്തിന്റെ പരമാധ്യക്ഷൻ സേവേറിയോസ് പിതാവ് തന്നെയാ. ഞങ്ങളുടെ രക്തമാണ് ക്നായിത്തൊമ്മന്റെ രക്തം, യഹൂദ രക്തമാണ് നമ്മുടെ സിരകളിൽ ഓടുന്നത്. ഇതിന് വേറെ ആരും പങ്ക് പിടിക്കാൻ വരണ്ട. ഞങ്ങൾ യഹൂദ രക്തം ഓടുന്ന ഞങ്ങളെ ആത്മീയമായിട്ട് ഭരിക്കുവാൻ പിതാക്കന്മാര് പാത്രികീസ് ബാവായെ പരമേൽപ്പിച്ചു. അതിനപ്പുറം ഇങ്ങോട്ട് കടക്കണ്ട, ആ ലൈനിൽ നിന്നാ മതി. നിങ്ങൾക്കറിയാമോ, ക്നാനായ സമുദായത്തിന്റെ വലിയ മെത്രാപ്പോലീത്ത അഭിമന്യനായ സേവേറിയോസ് തിരുമേനി, അദ്ദേഹത്തിന്റെ കണ്ണുനീര് ധാരധാരയായി ഒഴുകിയ ദിവസമാണിന്ന്. റാന്നി വല്യപള്ളിയിൽ, ഞാൻ പറയുന്നതല്ല, ഞാനവിടെ പോയില്ല. നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ചാനൽ തുറന്നു നോക്കണം. കേരളത്തിലെ ഏഷ്യാനെറ്റ് ചാനല്, അതുപോലെ തന്നെ മാതൃഭൂമി ചാനല്, ഈ ചാനലുകൾക്കാരെല്ലാം എഴുതുന്നു, ക്നാനായ സമുദായത്തിന്റെ വലിയ മെത്രാപ്പോലീത്ത കണ്ണുനീരോടെ കണ്ണുനീരൊഴുകിക്കൊണ്ട് റാന്നി വല്യപള്ളിയിൽ കുർബാന അർപ്പിച്ചു. ആ അവസരം ഉണ്ടാക്കിയത് ആരാണ്? ക്നാനായ സമുദായം തെരഞ്ഞെടുത്ത, ഇപ്പോൾ അച്ഛൻ ഇവിടെ പറഞ്ഞു, കണ്ടാൽ സുന്ദരനെന്ന്, മുഖത്ത് മീശയില്ലാത്ത രണ്ടു മൂന്ന് സഹോദരന്മാര് ക്നാനായ സമുദായത്തിന്റെ വലിയ മെത്രാപ്പോലീത്തായിക്ക് ഇന്ന് കണ്ണുനീര് ഊർക്കേണ്ടി വന്നെങ്കിൽ അതിന്റെ അതിനുത്തരവാദികൾ ക്നാനായ രക്തത്തിൽ പിറന്ന മൂന്ന് മെത്രാപ്പോലീത്തന്മാരാണ്.
ഇതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല.
പ്രിയപ്പെട്ടവരെ, യൂദാ ഒറ്റിക്കൊടുത്തതുപോലെ യേശുക്രിസ്തുവിനെ ഇവനെ തൂക്കുക, ഇവനെ തൂക്കുക, ബാറാബാസിനെ വിട്ടുതരിക, അതല്ലേ ഇന്ന് നടന്നത്?
പ്രിയപ്പെട്ടവരെ, ഒറ്റിക്കൊടുത്തതുപോലെ യേശുക്രിസ്തുവിനെ തൂക്കുക, തൂക്കുക, ബാറാബാസിനെ വിട്ടുതരിക, അതല്ലേ ഇന്ന് നടന്നത്?
നിങ്ങൾ ചിന്തിക്കണം.
നിങ്ങൾ ചിന്തിക്കണം.
എന്തോ ചെയ്തിട്ടാണ് അദ്ദേഹം അവിടെ കരഞ്ഞുകൊണ്ട് പറഞ്ഞത്.
കൊണ്ട് പറഞ്ഞത് ചാനലുകളിൽ ഇന്ന് ഓടിക്കൊണ്ടിരിക്കുക.
എല്ലാ ചാനലുകളിലും ഇന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്ത് തെറ്റ് ചെയ്തു എനിക്കറിയില്ല, അദ്ദേഹം തെറ്റ് ചെയ്ത് നമുക്കറിയില്ല, ഒരു ക്നാനായക്കാരനും അറിയില്ല അദ്ദേഹം എന്ത് ചെയ്തു തെറ്റ്.
ഞാൻ എന്ത് തെറ്റ് ചെയ്തു എനിക്കറിയില്ല, തെറ്റ് ചെയ്ത് നമുക്കറിയില്ല, ജ്ഞാനായക്കാരനും അറിയില്ല അദ്ദേഹം എന്ത് ചെയ്തു തെറ്റ്.
ക്നാനായ സമുദായം നിലനിൽക്കുന്നതിന് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ നസറാണി സിംഹം ഇ എം ഫിലിപ്പ് തൊട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഭരണഘടനയും ഈ സംവിധാനവും ഇല്ലാതെയാക്കുവാൻ വേണ്ടി ചില കുൽസിത ബുദ്ധികള്, ചില സഹായമെത്രാൻപോന്മാര് അവരുടെ അധികാരത്തിന് വേണ്ടി, അവർ എന്തുകൊണ്ട് അധികാരമില്ലാതെ ഈ സ്ഥാനമേറ്റു?
സമുദായം നിലനിൽക്കുന്നതിന് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ തൊട്ട് ഭരണഘടനയും സംവിധാനവും ഇല്ലാതെയാക്കുവാൻ വേണ്ടി ചില കുൽസിത ബുദ്ധികൾ, സഹായമെത്രാൻപോന്മാർ അധികാരത്തിന് വേണ്ടി എന്തുകൊണ്ട് അധികാരമില്ലാതെ സ്ഥാനമേറ്റു അന്ന് പറഞ്ഞു, വന്നാൽ മതി.
അന്ന് പറഞ്ഞു എനിക്കൊന്ന് ചുമന്നാൽ മതി. ഇപ്പോൾ പറയുന്നത് നമ്മൾ തുല്യരാണ്, അതൊക്കെ കയ്യിൽ വെച്ചാ മതി, അത് ഇങ്ങോട്ടിറക്കണ്ട.
ഇപ്പോൾ പറയുന്നത് തുല്യരാ, കയ്യിൽ വെച്ചാ മതി, ഇങ്ങോട്ടിറക്കണ്ട.
ഇവിടെ ക്നാനായ രക്തമുള്ള യഹൂദ നസ്രാണികളാണ് ഇവിടെ ഭരിക്കുന്നത്.
ഇവിടെ ഭരിക്കുന്നത്.
ഇന്നലെ ആരാണ്ട് പറഞ്ഞു ഇപ്പോൾ ഇങ്ങോട്ട് കേറി വരുമെന്ന്.
ആരാണ്ട് പറഞ്ഞു കേറി വരുമെന്ന്.
എങ്ങാണ്ട് ഇവിടെ എങ്ങാണ്ട് ഇരിപ്പുണ്ട്, വണ്ടിയും കൊടിയുമായിട്ട് ഇങ്ങോട്ട് വരട്ടെ, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
എങ്ങാണ്ട് ഇവിടെ ഇരിപ്പുണ്ട്, ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങൾ പറഞ്ഞു സ്വാഗതം ചെയ്യുന്നു, വരുവീൻ, വരുവാ.
വരുവീ, ഞങ്ങളിവിടെ ഇറങ്ങി നിന്നു.
ഞങ്ങളിവിടെ ഇറങ്ങി നിന്നു. അഞ്ചു മിനിറ്റ് കൊണ്ട് ആയിരങ്ങൾ ഇവിടെ കൂടി.
ആയിരങ്ങൾ ഇവിടെ കൂടി.
ഇന്നലെയുള്ള പത്രക്കാരെയെല്ലാം നിങ്ങൾ കണ്ടു കാണും, ചാനലിൽ കണ്ടു കാണും.
ചാനലിൽ കണ്ടു കാണും.
ജനം ഇവിടെ കൂടി.
ഇവിടെ കൂടി.
അത് ക്നാനായ രക്തമാണ്.
രക്തമാണ്.
നമ്മളെ നശിപ്പിക്കുവാൻ ആർക്കും സാധ്യമല്ല.
നശിപ്പിക്കുവാൻ സാധ്യമല്ല.
ക്ലിമീസ് തിരുമേനിയുടെ ഭാഷയിൽ പറഞ്ഞാൽ സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം കാലം ക്നാനായ സമുദായം നിലനിൽക്കും.
ഭാഷയിൽ പറഞ്ഞാൽ ഉള്ളിടത്തോളം സമുദായം നിലനിൽക്കും.
നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്തു പോകാം.
പുറത്തു പോകാം.
ഞങ്ങളുടെ ക്നാനായ സമുദായത്തിൽ നിന്ന് അപ്രേം സെമിനാരി ഇല്ലാത്ത ക്നാനായ സമുദായമില്ല.
ഞങ്ങളുടെ ക്നാനായ സമുദായമില്ല.
ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഇവിടെ ആദ്യത്തെ മെത്രാപ്പോലീത്ത ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുശേഷം വന്ന ആയിരത്തി ആദ്യത്തെ മെത്രാപ്പോലീത്ത മുതൽ പള്ളി പ്രതിപുരുഷന്മാരാണ് ഇവരെ തെരഞ്ഞെടുത്തത്.
പത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശേഷം മുതൽ പുരുഷന്മാരാണ് തെരഞ്ഞെടുത്തത്.
വഴിയെ പോകുന്ന ഒരച്ഛനെ അല്ലെ ഒരു ഇടവകയിൽപ്പെട്ട ഒരു വികാരി അച്ഛനെ മെത്രാപ്പോലീത്താക്കാൻ പറ്റുമോ?
വഴിയെ പോകുന്ന ഒരച്ഛനെ മെത്രാപ്പൊലീത്താക്കാൻ പറ്റുമോ?
ഓരോ പള്ളിയിലെയും പള്ളി പ്രതിപുരുഷന്മാർ തിരഞ്ഞെടുത്ത ക്നാനായ അസോസിയേഷൻ വന്ന് കൂടി അവരാണ് മെത്രാപ്പോലീത്തായെ തെരഞ്ഞെടുക്കുന്നത്.
പള്ളിയിലെ പുരുഷന്മാർ തെരഞ്ഞെടുത്ത വന്ന് കൂടി അവരാണ് മെത്രാപ്പൊലീത്തായെ തെരഞ്ഞെടുക്കുന്നത്.
അവർക്കാണ് അധികാരമുള്ളത് ആരെ എടുക്കണമെന്നുള്ളത്.
അവർക്കാണ് അധികാരമുള്ളത്. ആരെ എടുക്കണം?
എടുക്കാൻ തെരഞ്ഞെടുത്തതിന് ശേഷമാണല്ലോ, അല്ലേൽ ചരിത്രമുണ്ടോ?
ശേഷമാണല്ലോ. ചരിത്രമുണ്ടോ?
ക്നാനായ അസോസിയേഷൻ തെരഞ്ഞെടുക്കാത്ത ആരെങ്കിലും ക്നാനായ സമുദായത്തിൽ മെത്രാപ്പോലീത്ത ആയിട്ടുണ്ടോ?
തെരഞ്ഞെടുക്കാത്ത ആയിട്ടുണ്ടോ?
അങ്ങനൊരു ചരിത്രമുണ്ടോ?
ചരിത്രമുണ്ടോ?
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം മഴ പെയ്യുമോന്നറിയാം.
പ്രിയപ്പെട്ടവരെ, മഴ പെയ്യുമോന്നറിയാം.
ഇന്നലെ ഉണ്ടായിരുന്നു കോട്ടയം പത്തനംതിട്ട റെഡ് അലേർട്ട്.
ഇന്നലെ ഉണ്ടായിരുന്നു കോട്ടയം Red alert.
മുഴുവൻ റെഡ് അലേർട്ട് കൊടുത്ത്. ഇവിടെ എവിടാ റെഡ് അലേർട്ട്?
എവിടാ റെഡ് അലേർട്ട്?
ക്നാനായ സമുദായത്തിന്റെ സിംഹക്കുട്ടികൾ കൂടുമെന്നറിഞ്ഞപ്പോൾ കാലാവസ്ഥ തന്നെ മാറിപ്പോയി.
കാലാവസ്ഥാ നിരീക്ഷകർക്ക് തെറ്റി.
കാലാവസ്ഥാ നിരീക്ഷകർക്ക്
ഇവിടെ പ്രാർത്ഥിക്കുന്ന ഒരു അരൂപിയുണ്ട്.
അരൂപിയുണ്ട്.
ക്നാനായ സമുദായത്തിനു വേണ്ടി, ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും രാപകലന്യെ പ്രാർത്ഥിക്കുന്ന ഒരു പുരോഹിതനിരിക്കുന്ന സ്ഥലമാണിവിടെ.
സമുദായത്തിന് വേണ്ടി, വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പുരോഹിതനിരിക്കുന്ന സ്ഥലമാണിവിടെ.
നമ്മൾ ആരും വിചാരിച്ചില്ല കാലാവസ്ഥ ഇത്രയും മാറിക്കിട്ടുമെന്ന്.
കാലാവസ്ഥ ഇത്രയും മാറിക്കിട്ടുമെന്ന്.
പ്രിയപ്പെട്ടവരെ, ഞാൻ സമയമെടുക്കുന്നില്ല, ഒരു കാര്യം ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ.
പ്രിയപ്പെട്ടവരെ, സമയമെടുക്കുന്നില്ല, ഒരു കാര്യം പറഞ്ഞു.
എങ്ങനെയാണ് ഒരു സസ്പെൻഷൻ ഉണ്ടായത്, അതാണ് നിങ്ങൾ അറിയേണ്ടത്.
എങ്ങനെയാണ് ഒരു സസ്പെൻഷൻ ഉണ്ടായത്, അതാണ് നിങ്ങൾ അറിയേണ്ടത്.
സമുദായ മെത്രാപ്പോലീത്തായെ എങ്ങനെ സസ്പെൻഡ് ചെയ്തു, നിങ്ങളതൊന്ന് മനസ്സിലാക്കണം.
പോലീസായെ എങ്ങനെ സസ്പെൻഡ് ചെയ്തു മനസ്സിലാക്കണം.
ഇരുപത്തി മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്നാനായ കമ്മിറ്റി കൂടി ഇരുപത്തി അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു നോട്ടീസ് ഇറക്കി.
ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്നാനായ കമ്മിറ്റി കൂടി നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോട്ടീസ് ഇറക്കി.
ക്നാനായ കമ്മിറ്റി ക്നാനായ സമുദായത്തിന്റെ ഒരു അസോസിയേഷൻ കൂടുവാൻ. ആ സമയത്ത് പാത്രികീസ് ബാബുയുടെ ഒരു കൽപ്പന വന്നു.
ആ സമയത്ത് കൽപ്പന വന്നു.
ആ കൽപ്പനയിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ?
നിങ്ങൾക്കറിയാമോ?
ആ കൽപ്പനയിൽ എഴുതിയിരിക്കുന്നു, അമേരിക്കയിൽ ഹാഷ ആഴ്ചയിൽ രണ്ട് മൂന്ന് ഓർത്തഡോക്സ് വൈദികരെ കയറ്റി നീ കുർബാന ചൊല്ലിച്ചു.
ആ കൽപ്പനയിൽ എഴുതിയിരിക്കുന്നു, ആഴ്ചയിൽ രണ്ട് വൈദികരെ കയറ്റി കുർബാന ചൊല്ലിച്ചു.
അമേരിക്കയിൽ കുർബാന ചൊല്ലിച്ചത് ഇദ്ദേഹമാണെന്നാ പറയുന്നത്.
ഇദ്ദേഹമാണെന്നാ പറയുന്നത്.
ഇവിടുത്തെ തിരുമേനിയാണ് അമേരിക്കയിൽ പോയി കുർബാന ചൊല്ലിയത്.
കുർബാന ബാബായുടെ ഭാഷയിൽ പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കുകയില്ല, പാസ്സാക്കിയിട്ടുണ്ട്.
ബാബായുടെ ഭാഷയിൽ പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കുകയില്ല, ഞങ്ങൾ അസോസിയേഷൻ പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷെ ബാബ പറയുന്നു അമേരിക്കയിലെ മേഖല ഞാൻ ഒരാൾക്ക് കൊടുത്തിരിക്കുകയാണെന്ന്.
ബാബ പറയുന്നു, അമേരിക്കയിലെ ഞാൻ ഒരാൾക്ക് കൊടുത്തിരിക്കുകയാണ്.
എന്നിട്ട് ആ പുള്ളിയുടെ അവിടെ ചെയ്തതിനെ കുറ്റം ഈ സമുദായ മെത്രാപ്പോലീത്തായിക്ക്.
അവിടെ ചെയ്തതിന് കുറ്റം പോലീസായി.
എന്തുകൊണ്ട് അവിടെ ഓർത്തഡോക്സുകാരെ കയറ്റി?
ഓർത്തഡോക്സുകാരെ കയറ്റി.
ഞങ്ങൾക്ക് നമ്മുടെ സഹോദരങ്ങൾ ജീവിക്കുന്നതിന് വേണ്ടിയാണ് അമേരിക്കയിൽ പോയിരിക്കുന്നത്.
ഞങ്ങൾക്ക്
പ്രിയപ്പെട്ടവരെ, അവർക്ക് ആശ ആഴ്ചയിൽ ഒരു പെസഹ കുർബാന കൊള്ളണ്ടായോ?
പ്രിയപ്പെട്ടവരെ, ആശ ആഴ്ചയിൽ കൊള്ളണ്ടായി.
അവര് ഞങ്ങളോട് കരഞ്ഞുകൊണ്ട് ലെറ്റർ എഴുതി, സമുദായ മെത്രാപ്പോലീത്തായിക്ക് ലെറ്റർ എഴുതി, വൈദിക കൗൺസിലിന് എഴുതി, ക്നാനായ കമ്മിറ്റിക്ക് എഴുതി, അവിടുത്തെ യാക്കോബായ സഭയിലെ മെത്രാച്ചൻ എഴുതി, മുഴുവൻ വൈദികർക്കും എഴുതി.
ലെറ്റർ എഴുതി, ലെറ്റർ എഴുതി, കൗൺസിൽ എഴുതി, കമ്മിറ്റിക്ക് എഴുതി, യാക്കോബായ മെത്രാച്ചൻ എഴുതി, മുഴുവൻ വൈദികർക്കും
എല്ലാവരും പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ വൈദികരില്ല.
വൈദികരില്ല.
അവർ തപ്പി നടന്നു. ആദ്യം സി എസ് ഐയിലെ വൈദികരെ പോയി നോക്കി, അവർക്ക് കിട്ടിയില്ല.
വൈദികരെ പോയി കിട്ടിയില്ല.
അവരെവിടുന്നോ രണ്ട് വൈദികരെ വിളിച്ച് അവിടെ ആശ ആഴ്ച നടത്തിയതിന് നീ സമാധാനം പറയണമെന്ന്.
അവരെവിടുന്നോ വൈദികരെ വിളിച്ച് നടത്തിയതിന് സമാധാനം പറയണം.
ഇതെന്താ ഇത്? വെള്ളരിക്കാപ്പട്ടണമാണോ?
വെള്ളരിക്കപ്പെട്ടണമാണോ?
വെള്ളരിക്കാപ്പട്ടണമാണോ? അമേരിക്കയിൽ രണ്ട് വൈ ദേവാലയത്തിൽ വൈദികരെ കെട്ടിയതിനെ നീ സമാധാനം പറയണം.
അമേരിക്കയിൽ രണ്ട് വൈ
ഒന്നാമത്തെ കാര്യം.
ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം, നീ വലിയ മെത്രാപ്പോലീത്ത എന്ന് ക്നാനായ അസോസിയേഷൻ പാസാക്കി.
രണ്ടാമത്തെ കാര്യം, നീ പാസാക്കി നാല് പേരുണ്ടെങ്കിൽ
നാല് പേരുണ്ടെങ്കിൽ അതിൽ സീനിയർ ആളിനെ ചെറിയ മെത്രാപ്പോലീത്ത എന്നാണോ വിളിക്കേണ്ടത്?
മെത്രാപ്പൊലീത്താന്നാണോ വിളിക്കുന്നത്?
നിങ്ങൾ മനസ്സിലാക്കണം, ക്നാനായ സമുദായത്തിൽ ജീവിച്ചിരിക്കുന്നവരിൽ സീനിയറായ മെത്രാപ്പോലീത്തായെ നമ്മൾ എന്താ വിളിക്കേണ്ടത്?
മനസ്സിലാക്കണം. ജീവിച്ചിരിക്കുന്നവർ എന്താ വിളിക്കേണ്ടത്?
ആ അങ്ങനെ വിളിച്ചതേ ഉള്ളൂ. അപ്പൊ നിന്നെ എന്തിനാടാ അങ്ങനെ വിളിക്കുന്നെന്നാ അങ്ങേര് ചോദിക്കുന്നത്.
വിളിച്ചതേ ഉള്ളൂ. എന്തിനാണ് അങ്ങനെ അങ്ങേര്?
എന്തിനു വിളിച്ചു? രണ്ടാമത്തെ കുറ്റം. മൂന്നാമത്തെ കുറ്റം, അമേരിക്കയിൽ മുടക്കിയ, ഞാൻ മുടക്കി, സിൽവാനോസ് പറഞ്ഞിട്ട് ഞാൻ മുടക്കിയ വൈദികരെ നാട്ടിൽ വന്നപ്പോൾ അവരുടെ ഇടവകയിൽ കുർബാന ചൊല്ലി. എന്തിനു ചൊല്ലിയെന്നാ ഇദ്ദേഹത്തോട് ചോദിക്കുന്നത്. അതാ ചൊല്ലിച്ച റാന്നി പള്ളിക്കാരോട് ചോദ്യര്, ആ ഇടവക്കാരനാണ്. അവിടെ ചാലുപറമ്പിലച്ഛനെ കുർബാന ചൊല്ലിച്ചിട്ടുണ്ടെങ്കിൽ റാന്നി പള്ളി ഇടവകയിൽപ്പെട്ട അവരോടല്ലേ ചോദിക്കേണ്ടത്? അതിന്റെ തൊട്ട് കീഴെ ഒരാൾ ഇരിപ്പുണ്ടല്ലോ, അങ്ങോരോടല്ലേ ചോദിക്കേണ്ടത്? അത് ഇവിടാണോ ചോദിക്കേണ്ടത്? അതാണ് മൂന്നാമത്തെ കുറ്റം. കുറ്റം കണ്ടുപിടിക്കുകയാണ്, കുറ്റം കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ കേരളത്തിലെ ക്രൈസ്തവ സഭകളുടെ എവിടെ ചെന്നാൽ ഇപ്പൊ അച്ഛൻ പറഞ്ഞു കണ്ടാ കൊള്ളാമെന്ന് ഒരു മെത്രാച്ചൻ പറഞ്ഞല്ല അച്ഛൻ. എല്ലാ കെ സി സി, അതുപോലെ തന്നെ നിലയ്ക്കൽ എക്യൂമെനിക്കൽ സെന്റർ മീറ്റിങ്ങിന് ഞങ്ങളും ചെല്ലും. ഞങ്ങളും മീറ്റിങ്ങിന് ചെല്ലുമ്പോൾ അവർ ഈ സമുദായ മെത്രാപ്പോലീത്തയെ കാണുമ്പോൾ ഇദ്ദേഹം പ്രസിഡന്റ് ആകട്ടെ, ഓരോ സ്ഥാനങ്ങളേക്കും ഇത് ക്രായിത്വം രക്തമാ ഓടുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ക്നാനായ സമുദായത്തിലെ സ്ത്രീകളെ കണ്ടാൽ അതിന് ക്നാക്കുത്തെന്ന് പറയും. എവിടെ ചെന്നാലും ക്നാനായ സമുദായത്തിലെ സൗന്ദര്യവതികളായ സ്ത്രീകളെ കണ്ടാൽ ലോകം മുഴുവൻ അതാണ് ഇവരുടെ, അതാണ് നമ്മുടെ സ്ത്രീകളെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് ഒരു ജോഷിയച്ഛന്റെ ഒരു നമ്മൾ കണ്ടല്ലോ ഒരു വീഡിയോ, ഒരുത്തൻ ക്രിസ്തുവിനായാൽ യമനനായാലെന്നാ യഹൂദനായാലെന്നാ എല്ലാം ഒരുപോലെയാണെന്നാ പറയുന്നത്. അത് നമ്മുടെ അരികെ പറ്റുകയില്ല. പണ്ട് കാലം തൊട്ടേ നമ്മൾ വേറെ അങ്ങനെ ഇവിടോട്ട് വന്നത്. ആ രക്തത്തില് പിറന്ന ഒരു സമുദായ മെത്രാപ്പോലീത്തയെ കാണുമ്പോൾ സംഘടനകളുടെ മകളിൽ മുകളിൽ കയറ്റിയിരുത്തും. ഇതിന്റെ എല്ലാ മുകളിൽ, എല്ലാ ക്രൈസ്തവ സഭകളുടെയും സംഘടനകളിൽ ഇദ്ദേഹം ഒരു സ്ഥാനം കാണും സമുദായ മെത്രാപ്പോലീത്തായിക്ക്. ആ സ്ഥാനം കണ്ട് പലരും ചോദിക്കും, ഞങ്ങളൊന്ന് വരട്ടെ അരമനയിലോട്ട്. നമ്മുടെ സമുദായ മെത്രാപ്പോലീത്തയെ അവരും വിളിക്കും. സി എസ് ഐക്കാർ വിളിക്കും, കത്തോലിക്കർ വിളിക്കും, മർത്തോമാ വിളിക്കും, ഓർത്തഡോക്സുകാർ വിളിക്കും. അങ്ങനെ ആറ് കിലോമീറ്റർ അപ്പുറത്തുള്ള കോട്ടയത്തെ കാതോലിക്ക ബാബ ഞാൻ നിങ്ങളുടെ അരമനയൊന്ന് സന്ദർശിക്കുവാൻ വരികയാണെന്ന് പറയുമ്പോൾ ഒരു ക്നാനായക്കാരൻ പറയുമോ അങ്ങോട്ട് പറ്റുകയില്ലെന്ന്? ആതിഥ്യ മര്യാദയുള്ളവരാണ് ക്നാനായക്കാരൻ. അന്നേരം പറഞ്ഞു, തിരുമേനി വന്നു, അദ്ദേഹം ഇവിടെ വന്നു. വന്നപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നാൽ നമ്മൾ ഭക്ഷണം കൊടുക്കും. ആ ബാബ ഇവിടെ വന്നപ്പോൾ ഭക്ഷണം കൊടുത്തു. അതാണ് നാലാമത്തെ കുറ്റം. അതാണ് നാലാമത്തെ കുറ്റം. നിങ്ങൾ ഓർത്തോണം, ഒരു സമുദായ മെത്രാപ്പോലീത്തയിൽ നാല് കുറ്റങ്ങൾ അങ്ങ് ചുമത്തി.
അങ്ങനെ നാല് കുറ്റം ചുമത്തി നിന്നെ ഞാൻ കൊല്ലാൻ പോവാ, നിനക്ക് വല്ലതും പറയാനുണ്ടേ പറഞ്ഞോളാൻ. ആ ലെറ്ററുകൾ ഞങ്ങൾക്ക് തന്നു ക്നാനായ കമ്മിറ്റിക്ക്. ഞങ്ങളൊരു ലെറ്റർ കൊടുത്തു, ഇതെന്താണ് ഈ കാണിക്കുന്നത്? അപ്പൊ ഇവിടെ പോകുന്നത് ഈ സെമിനാരിയിൽ എലക്ഷൻ വരുമ്പോൾ സർവ്വ രാഷ്ട്രീയ പാർട്ടികളും കയറി വരും. അപ്പൊ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മാത്രം വന്നാൽ മതിയോ? പകലും പലരും, അതാണ് ക്നാനായ സമുദായം പണ്ട് തൊട്ടേ എന്റെ കൂടെ ക്ലീമീസ് തിരുമേനി എന്റെ കാറിൽ കയറി പരുമലപ്പള്ളിയുടെ കൂതാശയ്ക്ക് വന്നതാണ് ക്ലീമീസ് തിരുമേനി. ഞാൻ ചോദിച്ചു, ഇതെന്താ ഇപ്പോൾ? അത് അവന്മാരെ ഒന്ന് വെരുട്ടാനാ, അത് അവന്മാരെ ഒന്ന് വടക്കുംപാവരെ ഒന്ന് വെരുട്ടണം ഞങ്ങൾക്ക്. എന്റെ കൂടെയാണ് വന്നത്. നമ്മൾ ആരുടെ അടിമകളല്ല. നമ്മൾ ക്നാനായ സമുദായം സ്വന്തം കാലിൽ നിൽക്കുന്നവരാ. ആരുടെയും സപ്പോർട്ട് നമുക്ക് വേണ്ട. പക്ഷേ സമദൂരം, നമ്മൾ എല്ലാ സഭകളോടും എല്ലാ സംഘടനകളോടും സമദൂരമാണ്. നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് ലെറ്റർ മറുപടി തന്നു, ഞങ്ങളതിന് മറുപടി കൊടുത്തു. പത്ത് പേജിലാണ് ഞങ്ങൾ മറുപടി കൊടുത്തത്. സമുദായ മെത്രാപ്പോലിത്ത നാല് പേജ്, അങ്ങനെ പതിനാല് പേജിൽ മറുപടി കൊടുത്തു. മറുപടി കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടുന്ന് പിന്നെയും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇണ്ടാസ് വന്നിരിക്കുക. മെയ് മാസം പതിനൊന്നാം തീയതി ഇ വൺ ഇരുപത്തെട്ട് ഇരുപത്തിനാല്, അതുപോലെ തന്നെ ഇ വൺ ഇരുപത്തൊമ്പത് ഇരുപത്തിനാല്, രണ്ട് കൽപ്പന ഇങ്ങോട്ട് അയച്ചിരിക്കുക. ഇവിടെ ഇമെയിലാണല്ലോ, പടുപടാന്നിഞ്ഞ് പോരുമല്ലോ, സാധനം ഇങ്ങോട്ട് പോരുകയല്ലേ. ഒരു ദിവസം തന്നെ എത്ര എണ്ണമാ വരുന്നത്? അത് വന്നപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത്, നിന്റെ കത്ത് എനിക്ക് കിട്ടി, നീ എന്തിനാ അത് ക്നാനായ കമ്മിറ്റിക്ക് കൊടുത്തത്? അതാണ് ഒരു കുറ്റം. നീ എന്തിനാ ക്നാനായ കമ്മിറ്റിക്ക് കൊടുത്തു? നിങ്ങൾക്കെതിരെ കിട്ടിയിരിക്കുന്ന പരാതികൾ ശരിയാണെന്ന് ഞാൻ വിചാരിക്കുക. അപ്പൊ പരാതി കൊടുക്കുക എങ്ങാണ്ടൂന്ന്. നമ്മളീ കൊടുക്കുന്ന മറുപടിക്കൊന്നും ഇങ്ങോട്ടില്ല. പരാതികൾ എവിടുന്നാ കൊടുത്തത് നമുക്കറിയാമല്ലോ. ഇവിടുത്തെ ഓർത്തഡോക്സുകാർ കൊടുക്കുമോ? ഇവിടുത്തെ യാക്കോബക്കാർ കൊടുക്കുമോ? സ്വന്തം രക്തം, സ്വന്തം രക്തം പരാതി കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് അതിനകത്ത് എഴുതിയിരിക്കുക, നിങ്ങ എനിക്ക് കിട്ടിയ പരാതി, പരാതിയിൽ പറയുന്നു അത് നീ കൊടുത്തിരിക്കുന്നത് തെറ്റാണ്, ഞങ്ങൾ അതിൽ വിശ്വസിക്കുന്നില്ല നിന്റെ കാര്യത്തിൽ. രണ്ടാമത്തെ കാര്യം, വികാരി ജനറൽ എന്തുകൊണ്ട് ക്നാനായ അസോസിയേഷൻ തെരഞ്ഞെടുത്ത തെരഞ്ഞെടുത്ത വലിയ മെത്രാപ്പോലീത്ത എന്നുള്ളത് സർക്കുലർ മൂലം ദേവാലയങ്ങൾക്ക് കൊടുത്തു. സർക്കുലർ മൂലം ദേവാലയങ്ങൾക്ക് എന്തുകൊണ്ട് വികാരി ജനറൽ കൊടുത്തു? രണ്ടാമത്തെ കുറ്റം. രണ്ടാമത് വന്ന രണ്ടാമത് വന്ന ലെറ്ററിൽ പറയുകയാണ്, പിന്നെ കുറ്റം ചാർത്തുക. ഒന്ന്, അവര് തരുന്ന പരാതി അനുസരിച്ച് നീ ചെയ്ത കുറ്റം കുറ്റം തന്നെയാണ്. രണ്ടാമത് വികാരി ജനറൽ ആരാധന സഹായമെത്രാന്മാർ, അതിൽ കൂടുതൽ എന്തറിയാനാ? പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, അങ്ങനെ രണ്ടാമത്തെ പരാതി വന്നു. ആ പരാതി കഴിഞ്ഞപ്പോൾ അതിന്റെ കൂടെ അതിന്റെ കൂടെ തന്നിരിക്കുക.
കഴിഞ്ഞപ്പോൾ അതിന്റെ കൂടെ കൂടെ
നിങ്ങൾ ശബ്ദം ഉണ്ടാക്കാതിരുന്നത്, ആവേശമുണ്ട്, എല്ലാവർക്കും നല്ല ആവേശമുണ്ടെന്നറിയാം.
അറിയാം,
നമ്മുടെ രക്തമാണ്, ആവേശമുണ്ട്, ആവേശം ഒതുക്കണം. നമ്മൾ ഈ ജനങ്ങളെല്ലാം ഇവിടെ ഇരിക്കുന്നവർ കേൾക്കട്ടെ.
കേൾക്കും.
പ്രിയപ്പെട്ടവരെ, അവര് രണ്ടാമത്തെ സുസ്താത്തിക്കോനും കൂടിന്റെ കോപ്പി ഇങ്ങോട്ട് അയച്ചു തരികയാണ്.
പ്രിയപ്പെട്ടവരെ, അവര് അയച്ചു തരികയാണ്.
മൂന്നാമത് തരുന്നത് നിന്റെ സൽമൂസ, അതും വീണ്ടും ഇങ്ങോട്ട് അയച്ചു തരിക.
തരുന്നത് സൽമൂസ ഇങ്ങോട്ട് അയച്ചു തരിക.
ഇത്രയും കാര്യം ഇങ്ങോട്ട് അയച്ചു തന്നിട്ട് പറയാ, നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഞാൻ ഞാൻ കമ്പ്യൂട്ടറിൽ ഞാൻ ഓൺലൈനിൽ വരാം, അന്നേരം പറഞ്ഞുകൊള്ളുക.
ഇത്രയും കാര്യം എന്നിട്ട് പറയാ, പറയാനുള്ള പതിനാറാം തീയതി ഒരു മണിക്ക് ഞാൻ കമ്പ്യൂട്ടറിൽ ഓൺലൈനിൽ വരാം, പറഞ്ഞുകൊള്ളുക.
പതിനാറാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.
പതിനാറാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കുറെ കഴിഞ്ഞപ്പോൾ ഒരു എഴുത്തു അതിൽ മൂന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ആറ് മണിക്ക് അഞ്ചു മണി അഞ്ചു മണിക്ക് കമ്പ്യൂട്ടറിൽ പറയാനുള്ളത് പറഞ്ഞു.
കുറെ കഴിഞ്ഞപ്പോൾ ആ ജോഷി അച്ഛന്റെ ഒരു എഴുത്ത് വന്നു. അതിൽ മൂന്ന് മണിക്ക്, രണ്ട് മണിക്കല്ല, പന്ത്രണ്ട് മണിക്കല്ല, ആറ് മണിക്ക് കയറിക്കൂ, അഞ്ചു മണിക്ക് അഞ്ചു മണിക്ക് ബാബ കമ്പ്യൂട്ടറിൽ വരും, കയറി പറയാനുള്ളത് പറഞ്ഞു. ഞങ്ങളൊക്കെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു.
എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു.
ഈ വൈദിക ശ്രേഷ്ഠർ, ഒത്തിരി വൈദിക ശ്രേഷ്ഠരെ, ക്നാനായ കമ്മിറ്റി അംഗങ്ങള് എല്ലാവരും ഇരിക്കുന്നു.
കമ്മിറ്റി എല്ലാവരും ഇരിക്കുന്നു.
ബാബായുടെ മുന്നിൽ ചുമന്ന കുപ്പായം ഇട്ട് ഇരിക്കാൻ പറ്റത്തില്ല, അതറിയാമല്ലോ എല്ലാവർക്കും അറിയാം.
ബാബായുടെ മുന്നിൽ
അതാ എന്റെ ഡ്രസ് കോഡ് അങ്ങനെ.
ഡ്രസ് കോഡ്
ഇദ്ദേഹം കറുത്ത കുപ്പായം ഒക്കെ ഇട്ട് ഒരു കമ്പ്യൂട്ടറും ഒക്കെ എടുത്ത് മുന്നേ വെച്ച് അപ്രേ സെമിനാരിയിൽ ഇരിക്കുക.
മുന്നേ വെച്ച്
ഞങ്ങൾക്ക് തന്നെ ലജ്ജ തോന്നി.
തന്നെ ലജ്ജ തോന്നി, കാലുപിടുത്തമാണ്.
അങ്ങ് കാലുപിടുത്തമാ. അയ്യോ ബാബാ, ഞാൻ അങ്ങനാണല്ലോ, ബാബായെ ഞാൻ സ്നേഹിക്കുന്നു, ബാബായെ ഞാൻ സ്നേഹിക്കുന്നു, ക്നാനായ സമുദായം സ്നേഹിക്കുന്നു, ഞാൻ തന്നത് ലെറ്ററെല്ലാം കറക്റ്റാണ്.
അയ്യോ ബാബ, ഞാൻ അങ്ങനാണല്ലോ, ബാബായെ ഞാൻ സ്നേഹിക്കുന്നു, ബാബായെ ഞാൻ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു, കറക്റ്റാണ്.
അതുകൊണ്ട് പരിശുദ്ധ ബാബ, ഞങ്ങൾ ഇവിടെ അസോസിയേഷൻ കൂടുന്നുണ്ട്, അതിനകത്ത് ബാബായെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും വെട്ടിയേക്കാം, മുഴുവൻ കാര്യങ്ങളും വെട്ടിയേക്കാം.
പരിശുദ്ധ ബാബ അസോസിയേഷൻ കൂടുന്നുണ്ട്, ബാബായെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും വെട്ടിയേക്കാം, മുഴുവൻ കാര്യങ്ങളും വെട്ടിയേക്കാം.
ഞാൻ സന്തോഷത്തോടെ പറയുന്നു, അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള ഒരു ഭരണഘടനാ ചേഞ്ചും ഞാൻ എടുക്കുകയില്ല എന്ന് അദ്ദേഹം പറയുക.
സന്തോഷത്തോടെ പറയുന്നു, മായിട്ടുള്ള ഒരു ഭരണഘടനാ എടുക്കുകയില്ല അദ്ദേഹം പറയുക.
അദ്ദേഹം അത് കേട്ടു.
അത് കേട്ടു.
അപ്പോൾ ഞാൻ അങ്ങനെയാണെങ്കിൽ ബാക്കി ഞങ്ങളുടെ ഇന്റേണൽ മാറ്റർ, ഞങ്ങളുടെ ചെറിയ ചെറിയ കുറെ കാര്യങ്ങളുണ്ട്.
അപ്പോൾ ഞാൻ ബാക്കി ഇന്റേണൽ മാറ്റർ, കുറെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ
ആ ചെറിയ കാര്യം എന്ന് പറഞ്ഞാൽ അസോസിയേഷൻ കൂടുന്നെ പ്രസിഡന്റിന് വരാൻ പറ്റിയില്ലേലെ ക്നാനായ കമ്മിറ്റി ഒരു പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കും, അദ്ദേഹം ഇരുന്നോട്ടെ.
വരാൻ പറ്റിയില്ല, അദ്ദേഹം ഇരുന്നോട്ടെ.
അത് ചോദിക്കുന്നതിന് എന്താ കുഴപ്പം?
എന്താ
ക്നാനായ ക്നാനായക്കാർ എന്ന് പറഞ്ഞാൽ ആരാണ്?
ആരാണ് ഒരു ഭരണഘടനയുടെ ചേഞ്ച്?
അതാണ് ഒരു ഭരണഘടനയുടെ ചേഞ്ച്. ക്നാനായ മാതാപിതാക്കൾക്ക് ഇപ്പൊ കേസുണ്ട്, അതിനുവേണ്ടിയാണ് അത് ചേർത്തത്.
മാതാപിതാക്കൾക്ക് വേണ്ടിയാണോ ചേർത്തത്?
ക്നാനായ മാതാപിതാക്കൾക്ക് ജനിച്ച മക്കളും മാത്രമായിരിക്കും ക്നാനായക്കാര്.
മാതാപിതാക്കൾക്ക് മാത്രമായിരിക്കും അതാണ് രണ്ടാമത്തെ ഒരു ചേഞ്ച്.
അതാണ് രണ്ടാമത്തെ ഒരു ചേഞ്ച്. അങ്ങനെ ചെറിയ ചെറിയ ചേഞ്ചുകള് മാത്രമേ ഉള്ളൂ.
ചേഞ്ചുകൾ മാത്രമേ ഇവര് പറയുന്നു,
ഈ വലിയ ഇവര് പറയുന്നു പരിശ പരിശുദ്ധ പാത്രികീസ് ബാബായെ അതേ അവര് പറയുന്നതാ, നമ്മൾ പറയുന്നതല്ല.
ബാബായെ അവര് പറയുന്നത് പറയുന്നതല്ല, ആത്മീയം മാത്രമാക്കി.
ആത്മീയം മാത്രമാക്കി നമ്മള്.
പ്രിയപ്പെട്ടവരെ, അവരാണ് ആത്മീയമാക്കിയത്. രണ്ടായിരത്തി പതിമൂന്നിലെ ഭരണഘടനാ ചേഞ്ചിൽ കള്ളത്തരത്തിൽ ഒരു ബുക്കുണ്ടാക്കി പാത്രികീസ് ബാബായെ പ്രിന്റ് ചെയ്ത് കാണിച്ചു, ഇത് പരമാധ്യക്ഷനാണെന്ന്. ഒറിജിനൽ ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്നത് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഓൺലൈനിലുള്ള നിങ്ങൾ കണ്ടു കാണും. അവരെഴുതിയിരിക്കുന്നു ആത്മീയം മാത്രമേ ഉള്ളൂ എന്ന്. ഇപ്പോൾ പിന്നെ എന്താണ് വിഷയമെന്ന് ഞാൻ പറയാം. അതിനകത്തൊരു ക്ലോസ് ഉണ്ട് ഭരണഘടനാ ചേഞ്ചിൽ. സമുദായ മെത്രാപ്പോലീത്തായിക്ക് റിട്ടയർമെന്റ് ഇല്ല. നിങ്ങൾ ഓർക്കണം, ക്ലീമീസ് തിരുമേനിക്ക് റിട്ടയർമെന്റ് ഉണ്ടായിരുന്നു, ദിയസ്കോറോസ് തിരുമേനിക്ക് റിട്ടയർമെന്റ് ഉണ്ടായിരുന്നു, ആദ്യത്തെ സേവരിയോസ് തിരുമേനിക്ക് റിട്ടയർമെന്റ് ഉണ്ടോ? ശ്രേഷ്ഠ കാതോലിക്ക ബാബായ്ക്ക് റിട്ടയർമെന്റ് ഉണ്ടോ? പാത്രികീസ് ബാബായ്ക്ക് റിട്ടയർമെന്റ് ഉണ്ടോ? പോപ്പിന് റിട്ടയർമെന്റ് ഉണ്ടോ? പിന്നെ എങ്ങനെ ക്നാനായ സമുദായത്തിന്റെ പരമാധ്യക്ഷന് റിട്ടയർമെന്റ് ഉണ്ടാകും? വേണോ റിട്ടയർമെന്റ്? ആ, അതാണ് ഞങ്ങൾ എഴുതിയത്. ക്നാനായ സമുദായത്തിന്റെ പരമാധ്യക്ഷന് റിട്ടയർമെന്റ് വേണ്ട. അത് ഞങ്ങൾ ഭരണഘടനയെ കൊണ്ടുവന്നു. അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇദ്ദേഹം എഴുപത്തഞ്ച് വയസ്സായിട്ട് ഇറങ്ങിപ്പോയിട്ട് ഇവിടെ കേറിയിരിക്കാൻ മൂന്നാല് പേരിങ്ങനെ ഒരുങ്ങിയിരിക്കുക. ഇന്നലെ ഒരു കളി നടന്നു. ഇന്നലെ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ട് ഒരു പാർട്ടിയെ ചുമതല കൊടുത്തു. ആ ചുമതലയും കൊണ്ട് അദ്ദേഹം കോടതി കൊണ്ട് പറഞ്ഞിരിക്കുക. ഉച്ചയ്ക്ക് കേസുണ്ടായിരുന്നു. കോടതി പറഞ്ഞിരുന്നത് എന്താണെന്നറിയാമോ? ഞാൻ അതിന്റെ ചാർജ് എടുത്തു കഴിഞ്ഞു, എനിക്ക് ചാർജ് തന്നു, ഒരു കൽപ്പന അത് കോടതി കാണിച്ചു. എന്നിട്ട് രണ്ടാമത് പറയുകയാണ്, ഞാൻ ഇരു അസോസിയേഷൻ പിരിച്ചുവിട്ടിരിക്കുന്നു. ആ അടുത്ത രണ്ടാമത്തെ. അപ്പൊ കോടതിയിൽ ഇങ്ങനെ കാണിച്ചപ്പോ കോടതി ചോദിച്ചു, പിന്നെ ഞാനെന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ഞാനെന്തിനാ പിന്നെ ഇവിടെ ഇരിക്കുന്നത്? നിങ്ങളിതെല്ലാം അങ്ങ് ചെയ്തോ? കോടതിയിൽ കേസ് നടക്കുമ്പോൾ അദ്ദേഹം അവിടെ ഇരുന്ന് അങ്ങ് ചെയ്യുക. അപ്പം ഒരു മണിക്കൂർ നേരത്തേക്ക് അദ്ദേഹത്തിന് കിട്ടുമെന്നാ പറഞ്ഞ ഇത്. അപ്പൊ രണ്ടാമത്തെ പാർട്ടി വേറൊരു പാർട്ടിയുണ്ട്. ഇദ്ദേഹം റിട്ടയർ ചെയ്തിട്ട് വേണം അദ്ദേഹത്തിന് ഒരു ആറു വർഷം ഇവിടെ കയറിയിരിക്കാൻ. വേറൊരു പാർട്ടി അമേരിക്കയിലുണ്ട്, പതിനഞ്ച് വർഷം ആ പുള്ളിയുടെ കണക്കുകൂട്ടല് ഇവിടെ കയറിയിരിക്കാൻ. അപ്പോൾ അവര് പറയുന്നത് പാത്രികീസ് ബാബായുടെ പരമ ആത്മീയ അധികാരമല്ല, അതിന് പതി ബാബായെ കൂട്ടുപിടിച്ചു, ബാബായുടെ ആത്മീയ അധികാരം പോകുന്നു, അതുകൊണ്ട് യാതൊരു കാരണവശാലും കൂടാൻ പാടില്ല. എന്താണ് യഥാർത്ഥത്തിൽ കാര്യം? ഞങ്ങൾക്കിവിടെ കയറിയിരിക്കണം. ഇദ്ദേഹത്തിന് കയറിയിരിക്കണമെങ്കിൽ ഇദ്ദേഹത്തെ ഒന്ന് മുടക്കി കിട്ടണം. അതിനാണ് ഇന്നലെ സസ്പെൻഷൻ. എത്ര കൊടുത്തു കാശ്? എത്ര കൊടുത്തു? നമ്മളെല്ലാവരും കണ്ടതാ, ഒരു പാർട്ടി മുപ്പത്തിയാറായിരം ഡോളർ പരസ്യമായിട്ട് കൊടുത്തു. എത്ര രൂപയുണ്ട് മുപ്പത്തി ആറായിരം ഡോളർ? മുപ്പത് ലക്ഷം രൂപ. ഈ പ്രാവശ്യം അൻപത് കൊടുത്തെന്നാ പറയുന്നത്. നമുക്കിവിടെ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ സമുദായത്തിന് വല്ല അസറ്റ് ഉണ്ടാക്കാനാ. കൈക്കൂലി കൊടുത്ത് ഇവിടെ ആർക്കും കയറിയിരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഭരണഘടനയിൽ കൊണ്ടുവന്ന റിട്ടയർമെന്റ് പ്രായമാണ് ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അവര് പറയുന്നത് ഞങ്ങൾക്ക് ജീവനുണ്ടെങ്കിൽ ഇരുപത്തിയൊന്നാം തീയതി അസോസിയേഷൻ നടക്കുകയില്ലെന്ന്.
ഇത് തന്നെ ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഇത് മുടക്കാൻ? ക്നാനായ സമുദായം വെല്ലുവിളിക്കുകയാണ്. ഈ പറഞ്ഞ സഹായന്മാരെ, ക്നാനായ സമുദായത്തിന്റെ ഭരണഘടനയെ തൊടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങളെന്നാ ഇരുപത്തിയൊന്നാം തീയതി ഒന്ന് മുടക്ക്, ഒന്ന് മുടക്കി കാണീരേ. ഇന്നലെ കുപ്പായവും ഇട്ട് കുറെ കൊടികളും പിടിച്ചോണ്ട് അവിടെ കണ്ടിരിക്കുകയായിരുന്നു ഒരു വീട്ടിൽ. കോടതി പറഞ്ഞു വന്ന പോലെ അങ്ങ് പൊക്കോളാൻ പറഞ്ഞു. അതേ സ്പീഡിൽ അങ്ങ് പോയി. എന്നിട്ട് അതിന്റെ കൂടെ കോടതി ഒരു ഒരു ഉത്തരവ് ഇട്ടു. ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായെ ആരെങ്കിലും അദ്ദേഹത്തിന്റെ ചുമതലയിൽ നിന്ന് തടഞ്ഞാൽ പൂജപ്പുരയായിരിക്കും അടുത്തത്. ആ പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്കറിയാമോ, ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടു. യാക്കോബായ സഭയുടെ സിനഡിൽ പോയിരിക്കുന്നു കൈകൂപ്പിക്കൊണ്ട്. ഞങ്ങളെല്ലാവരും പറഞ്ഞ് സങ്കടപ്പെട്ടു. ഒരു ഫോട്ടോ എടുത്തിട്ട് പറയുക, സമസ്താഷ്ടം വീണവിടെ യാചിച്ചു ക്ഷമിക്കണമെന്ന്. അങ്ങനൊന്നും നടന്നില്ലെങ്കിൽ പോലും അവിടെ എണ്ണീറ്റപ്പോൾ കൈകൂപ്പിയെന്ന് പറയുന്നു. എന്നിരുന്നാലും അവിടെ പോയി. ഞാൻ വിളിച്ചു യാക്കോബായിലെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അദ്ദേഹം മലങ്കര മെത്രാപ്പോലിത്തായെ വിളിച്ചു. തിരുമേനി, ഞങ്ങളുടെ മെത്രാപ്പോലിത്തായെ കൈകൂപ്പിയതോ? അന്നേരം പറഞ്ഞു, ഞങ്ങളുടെ ചാനലല്ലിത് അച്ചായ, ഇത് ഞങ്ങളുടെയല്ല, ഇത് ഞങ്ങളുടെ വിമതന്മാരെടുത്തിട്ടതാണ് ഞങ്ങളെ പൊളിക്കാൻ. അദ്ദേഹം പറഞ്ഞു ഞങ്ങളെ പൊളിക്കാനിട്ടതാ. എന്നിട്ട് പറഞ്ഞു, ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായെ പരിശുദ്ധ പാത്രികീസ് ബാബ എന്ന് പറയുന്ന ആള് പറഞ്ഞിട്ടാണ് സിനഡിൽ വിളിപ്പിച്ചത്. അദ്ദേഹം വിളിപ്പിച്ചിട്ട് അവിടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. യാക്കോബാക്കാർ ഇത് അറിഞ്ഞിട്ടില്ല. അവരാരും ഇദ്ദേഹത്തിന്റെ സസ്പെൻഷനെ അറിഞ്ഞിട്ടുമില്ല, സസ്പെൻഡ് ചെയ്തിട്ട് അവരോട് പറഞ്ഞിട്ടുമില്ല. പ്രിയപ്പെട്ടവരെ, യാക്കോബായ സമുദായത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മെത്രാച്ചന്മാരും അവിടുത്തെ വൈദികരും ജനങ്ങളും നമ്മുടെ കൂടെയാ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിക്കോണമെന്നാ പറഞ്ഞിരിക്കുന്നത്. അവരുടെ പള്ളികളെല്ലാം പോയി, അവരിപ്പം പടുതാപ്പള്ളിയിലാ. നിങ്ങളുടെ ഞങ്ങളുടെ അനുഭവം നിങ്ങൾക്കുണ്ടാകരുത്. ഞങ്ങൾക്ക് ഭരണഘടന ഇല്ലായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് പിതാക്കന്മാർ ഉണ്ടാക്കി തന്ന ഭരണഘടനയുള്ളത് കൊണ്ട് സുപ്രീം കോടതിയിൽ വിധി ആ ഭരണഘടന അംഗീകരിച്ചത് കൊണ്ട് ഒരു പള്ളി പോയിട്ട് പള്ളിയിലെ മൂത്രപ്പുര പിടിക്കാൻ പറ്റത്തില്ല. ആ നമ്മളോടാണ് ഇവർ പറയുന്നത് പാത്രികീസ് ബാബായുടെ കൽപ്പനയാണ് ഭരണഘടന. അത് പറ്റുമോ? ക്നാനായ സമുദായത്തിന് പകരം പാത്രികീസ് ബാബായുടെ ഏത് കൽപ്പനയനുസരിച്ചാലും നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളണം. ഞങ്ങൾ വിളിച്ചു ഈ അപ്രേ സെമിനാരിയുടെ ഒന്നാം നിലയിൽ മൂന്ന് മെത്രാപ്പോലിത്തന്മാരും വന്നു.
മെത്രാപ്പോലിത്തന്മാരും കോംപ്രമൈസ് തീർക്കാം.
ഞങ്ങൾ പറഞ്ഞു കോംപ്രമൈസിൽ തീർക്കാം. അതിനുവേണ്ടി കുറെ പ്രപ്പോസൽ എഴുതി ഇതുപോലെ കൈ കൊടുത്തു.
അതിനുവേണ്ടി പ്രപ്പോസൽ എഴുതി ഇതുപോലെ കൈ കൊടുത്തു.
ഈ പ്രപ്പോസല് ഇതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലിരുന്ന വൈദികർ ഇവിടെ ഇരിപ്പുണ്ട്.
പ്രപ്പോസൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വൈദികർ ഇവിടെ ഇരിപ്പുണ്ട്.
അവര് പറഞ്ഞു ഈ പ്രപ്പോസൽ നമുക്ക് ചർച്ച ചെയ്യാം.
അവർ പറഞ്ഞു ഈ പ്രപ്പോസൽ ചർച്ച ചെയ്യാം.
അവര് പറഞ്ഞു ഞങ്ങൾ തുറന്നു നോക്കില്ല.
തുറന്നു നോക്കി.
സഹായന്മാർ പറയുന്നു തുറന്നു നോക്കില്ല, പാത്രികീസ് ബാബ എന്ത് പറയുന്നു അതിന്റെ ഒരു വള്ളി മാറത്തില്ലെന്ന്.
സഹായന്മാർ പറയുന്നു തുറന്നു നോക്കില്ല. എന്ത് പറയുന്നു വള്ളി മാറത്തില്ല, വള്ളി മാറിക്കൊണ്ടിരിക്കുക,
ഇപ്പം വള്ളി മാറിക്കൊണ്ടിരിക്കുക, വള്ളി നിക്കറായിരിക്കുക. ഞങ്ങളെ ഞങ്ങൾ ക്നാനായ സമുദായത്തിനൊരു അസോസിയേഷൻ ഉണ്ട്.
ഞങ്ങൾ ഞങ്ങൾ ക്നാനായ സമുദായത്തിന്റെ അസോസിയേഷൻ
ആ അസോസിയേഷനാണ് തെരഞ്ഞെടുത്തത് ഇവിടെ സമുദായ മെത്രാപ്പോലിത്തായെ. ആ അസോസിയേഷനാണ് തെരഞ്ഞെടുത്തത് സഹായ മെത്രാപ്പോലിത്തന്മാരെ.
സഹായ മെത്രാപ്പോലിത്തന്മാരെ.
ആ മെത്രാപ്പോലിത്തന്മാർക്ക് അധികാരം കൊടുക്കണമെങ്കിൽ ക്നാനായ അസോസിയേഷൻ പാസ്സാക്കണം.
മെത്രാപ്പോലിത്തന്മാർക്ക് കൊടുക്കണമെങ്കിൽ അസോസിയേഷൻ പാസ്സാക്കണം.
നിങ്ങളുടെ സ്വന്തം ഇടവകപ്പള്ളിയിൽ നിന്ന് ഒരു അസോസിയേഷൻ മെമ്പർമാരെ ജയിപ്പിക്കാൻ കഴിവില്ലാത്ത സഹായന്മാരെ, നിങ്ങൾ എന്തിന് ഭൂരിപക്ഷ തീരുമാനം അംഗീകരിക്കാതെ ഇരിക്കുന്നു?
പള്ളിയിൽ നിന്ന് ഒരു അസോസിയേഷൻ മെമ്പർമാരെ കഴിവില്ലാത്ത തീരുമാനം അംഗീകരിക്കാതെ ഇരിക്കുന്നു.
നിങ്ങൾക്കറിയാമോ, നാനൂറ് അസോസിയേഷൻ മെമ്പർമാരിവിടെ കൂടി ഞങ്ങളെ മത്സരിച്ചു, ഞങ്ങൾ മത്സരിച്ചു.
നിങ്ങൾക്കറിയാം, നാനൂറ് മെമ്പർമാരിവിടെ കൂടി മത്സരിച്ചു, ഞങ്ങൾ മത്സരിച്ചു.
ഞങ്ങൾക്ക് അവർക്ക് കിട്ടിയത് പറയാം, നമ്മുടെ എതിരാ പറയുന്നത്.
ഞങ്ങൾക്ക് നമ്മുടെ എതിരാ പറയുന്നത് അറുപത്തിയൊന്ന് നാനൂറ് പേര് കിട്ടിയവരാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
അവർക്ക് കിട്ടിയത് അറുപത്തിയൊന്ന് വോട്ട്. നാനൂറ് പേരിൽ അറുപത്തിയൊന്ന് വോട്ട് കിട്ടിയവരാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞങ്ങൾ നടത്തിക്കുകയായിരുന്നു.
ഞങ്ങൾ നടത്തിക്കുകയാണ്.
ജനാധിപത്യ ഇന്ത്യയാണ്.
ജനാധിപത്യ ഇന്ത്യയാണ്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ മുതൽ ജനാധിപത്യ ഇന്ത്യയിൽ ജനാധിപത്യം നടക്കും.
ജനാധിപത്യ ഇന്ത്യയിൽ ജനാധിപത്യം നടക്കും.
സഭയിൽ ഡെമോക്രസിയും അതുപോലെ തന്നെ ഡെമോക്രസി എല്ലാ സഭയിലുമുണ്ട്.
സഭയിൽ സഭയിൽ ഡെമോക്രസി, അതുപോലെ തന്നെ എല്ലാ സഭയിലും
എല്ലാ ജനാധിപത്യ രീതിയിലാണ് ജനാധിപത്യം എല്ലാ ക്രൈസ്തവ സഭകളിലുമുണ്ട്.
എല്ലാ ജനാധിപത്യ രീതിയിലാണ് ജനാധിപത്യം എല്ലാ ക്രൈസ്തവ സഭകളിലും
അത് ഇവരെ പാത്രികീസ് ബാബായെ തെരഞ്ഞെടുക്കുന്നതും വോട്ടിട്ടാണ്.
ബാബായെ തെരഞ്ഞെടുക്കുന്നത് വോട്ടിട്ടാണ്.
അവരുടെ ആകമാന സുറിയാനി സഭയുടെ ഭരണഘടനയിലും അവരുടെ ഇലക്ഷനിൽ കൂടാണ് ജയിക്കുന്നത്.
ഭരണഘടനയിൽ ഇലക്ഷനിൽ കൂടാണ് ജയിക്കുന്നത്.
പാത്രികീസ് ബാബ എങ്ങനെ ഇലക്ഷനിൽ കൂടല്ലേ ജയിച്ചത്?
ബാബ എങ്ങനെ ഇലക്ഷനിൽ കൂടല്ലേ ജയിച്ചത്?
മെത്രാച്ചന്മാരെങ്ങനെയാ ജയിച്ചത്?
മെത്രാച്ചന്മാരെങ്ങനെ ജയിച്ചത്?
ഇലക്ഷനിൽ കൂടിയല്ലേ?
ഇലക്ഷനിൽ കൂടിയല്ലേ?
പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ.
ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കും.
ഒന്ന് രണ്ട് കാര്യം കൂടെ, ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഇവിടെ നിർത്തുകയാണ്.
ഒന്ന് രണ്ട് കാര്യം ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുകയാണ്.
ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട എന്നോട് പറഞ്ഞ നമ്മുടെ യാക്കോബായ സഭയിലെ മൂന്ന് മെത്രാച്ചന്മാരുടെ പേര് ഞാൻ പറയാം.
വേണ്ടി കഷ്ടപ്പെട്ട യാക്കോബായ സഭയിലെ പേര് ഞാൻ പറയാം.
അവരല്ലാതെ ഒരു ആള് പോലും അവർക്കില്ല.
അവരല്ലാതെ പോലും അവർക്കില്ല.
അവിടെ ദിയസ്കോറോസ് എന്ന് പറയുന്നൊരു മെത്രാച്ചനുണ്ട്.
അവിടെ ദിയസ്കോറോസ് എന്ന് പറയുന്ന മെത്രാച്ചനുണ്ട്.
അതുപോലെ തിരുവല്ലായിൽ ഒരാൾ ഇരിപ്പുണ്ട്, കൂറിലോസ്. ഓന്തിന്റെ നിലം മാറുന്ന പോലാ മാറുന്നത്.
പോരാ മാറും.
അദ്ദേഹം ഒരു ദിവസം പറയും അന്ത്യോക്യായി ബന്ധമല്ല, ബന്ധനമല്ല, ബന്ധമാണെന്ന് ഒരു ദിവസം പറയും.
അദ്ദേഹം ഒരു ദിവസം പറയും അന്ത്യോക്യായി ബന്ധമല്ല ബന്ധനമല്ല ബന്ധമാണെന്ന് ഒരു ദിവസം ഒരു ദിവസം പറയും അദ്ദേഹം അന്ത്യോക്യായിക്ക് ആത്മീയമേ ഉള്ളൂ.
ഒരു ദിവസം പറയും അദ്ദേഹം അതാ അവിടെ അന്ത്യോക്യായിക്ക് ആത്മീയമേ ഉള്ളെന്ന്. ഒരു ദിവസം പറയും പരമാധികാരമാണെന്ന്.
ഒരു ദിവസം പറയും പരമാധികാരമാണ്.
അത് കാശിന്റെ ബലമനുസരിച്ച് പുള്ളി പ്രസംഗത്തൊഴിലാളിയായി.
കാശിന്റെ തൊഴിലാളിയായി.
ഇപ്പം ഇപ്പൊ പുള്ളിയുടെ ഭദ്രാസനമൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞു.
പുള്ളിയുടെ ഭദ്രാസനമൊക്കെ എടുത്ത്
പുള്ളി ചർച്ച് ബില്ല് വേണമെന്നും പറഞ്ഞ് അവിടെ തിരുവനന്തപുരത്ത് പോയിരുന്നു.
തിരുവനന്തപുരത്ത് പോയി.
ബാബ പറഞ്ഞു മിണ്ടിപ്പോകരുതെന്ന്. അപ്പം പുള്ളി ചർച്ച് ബില്ലിൽ നിന്ന് മാറി. പിന്നെ കെ പി യോഹന്നാനും അദ്ദേഹം കുറെ അവിടെ കുറെ പാട്ടയെണ്ണ കൊടുത്തെന്ന് അറിയുന്നത്, അതിന് കുറെ കാശ് മേടിച്ചു, സഭയിൽ നിന്ന് അദ്ദേഹം പുറത്താക്കി.
മാറി അദ്ദേഹം കൊടുത്തു,
അതാ രണ്ടാമത്തെ ആള്.
രണ്ടാമത്തെ
വേറൊരാളുണ്ട് പാത്രികീസ് ബാബയുടെ സെക്രട്ടറി. ഈ മൂന്ന് പേരല്ലാതെ ഒരാൾ പോലുമില്ല. മുപ്പത്തിമൂന്ന് യാക്കോബാ മെത്രാപ്പോലിത്തന്മാരുള്ളതിൽ മൂന്ന് പേരല്ലാതെ ഒരാൾ പോലുമില്ല. പ്രിയപ്പെട്ടവരെ, എന്റെ വാക്കുകൾ നിർത്തുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, കോടതി ഓർഡർ കിട്ടി. ആ ഓർഡറിൽ ആ ഓർഡറിൽ ഒരു കാര്യം പറയുന്നു.
ഓർഡറിൽ കാര്യം പറയുന്നു, പറഞ്ഞിട്ടുണ്ട്.
ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിച്ച ലിൻസോ ലിൻസോ എളവങ്കുളത്തെയും എബ്രഹാം ജോസഫ് ജോസച്ചായൻ എരുമായിലെയും ഞങ്ങൾ ക്നാനായ കമ്മിറ്റിയും ഇവിടെ ഇരിക്കുന്ന ജനങ്ങളും അഭിനന്ദിക്കുന്നു.
പ്രവർത്തിച്ച ലിൻസോ കുളത്തെ യുവമായില്ലേ ജനങ്ങൾ അഭിനന്ദിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ.
വാക്കുകൾ നിർത്തട്ടെ.
ഇവിടെ ജനങ്ങളെ ഞങ്ങൾ അയ്യായിരം കസേരയെ വാടകയ്ക്ക് എടുത്തുള്ളൂ.
എടുത്തുള്ളൂ.
ഇപ്പൊ അതിൽ കൂടുതൽ ഒരു അയ്യായിരം പേരൂടെ എന്റെ കണ്ണെത്തുന്നിടത്ത് എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും ജനങ്ങളാ, ജനസമുദ്രമാണ് നിൽക്കുന്നത്.
നോക്കിയാലും ജനങ്ങൾ സമുദ്രമാണ്.
ആ ആ ദറാപ്പള്ളിയുടെ കാർ പാർക്കിംഗ് നിറഞ്ഞു, ദറാപ്പള്ളിയുടെ മുറ്റം നിറഞ്ഞു, ഈ അരമനയുടെ മേളത്തെ ഗ്രൗണ്ട് മുഴുവൻ നിറഞ്ഞു.
പള്ളിയുടെ മുറ്റം നിറഞ്ഞു, മേളത്തെ മുഴുവൻ
വലത്തോട്ട് പോയാൽ കണ്ണെത്തുന്നില്ല.
എത്തുന്നില്ല.
ഇതുപോലെ ഒരു ജനാവലി ഇതിനു മുമ്പ് ക്നാനായ സമുദായത്തിൽ ഏതെങ്കിലും കാര്യത്തിൽ കൂടിയിട്ടുണ്ടോ?
ജനാവലി മുമ്പ്
എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ഞാൻ അവസാനമായിട്ട് പറയുന്നു, നിങ്ങൾ ക്നാനായ സമുദായത്തിനെതിരായിട്ട് പ്രവർത്തിച്ചാൽ ഞങ്ങളെങ്ങും പോകത്തില്ല, നിങ്ങൾ പുറത്തു പോകേണ്ടി വരും.
പറയുന്നു, നിങ്ങൾ പ്രവർത്തിച്ചാൽ പുറത്തു പോകേണ്ടി വരും.
അതിനിടയാക്കാതെ എത്രയും വേഗം ഇതിനൊരു സമാധാനം ഉണ്ടാക്കുവാൻ പാത്രികീസ് ബാബ സമുദായ മെത്രാപ്പോലീത്തായുടെ മുകളിലെടുത്തിരിക്കുന്ന ഈ സസ്പെൻഷൻ എത്രയും വേഗം പിൻവലിച്ചില്ല എങ്കിൽ ഇതിൽ കൂടിയ കാര്യങ്ങളിലോട്ട് പോകും.
ഇടയാക്കാതെ എത്രയും വേഗം ഉണ്ടാക്കുവാൻ ബാബ എടുത്തിരിക്കുന്ന ഈ സസ്പെൻഷൻ എങ്കിൽ കൂടിയ പോകും.
യാക്കോബാ സഭ ഇവിടെ നിലനിൽക്കുന്നത് ക്നാനായ സമുദായം ഉള്ളതുകൊണ്ടാണ്.
സഭ നിലനിൽക്കുന്നത് ഉള്ളതുകൊണ്ടാണ്.
പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ.
പ്രിയപ്പെട്ടവരെ, വാക്കുകൾ വന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കും നന്ദി അറിയിച്ചു.
ഈ വന്നിരിക്കുന്ന എല്ലാവർക്കും, നിങ്ങൾക്കെല്ലാവർക്കും ഈ നന്ദി അറിയിച്ചുകൊണ്ട്, ഇത്രയും ജനം ഇവിടെ കൂടിയതിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
ഇത്രയും ജനം.
നന്ദി, നമസ്കാരം. എനിക്ക് തോന്നുന്നത് സമുദായ മെത്രാപ്പോലീത്ത ഇപ്പോൾ ഇവിടെ കടന്നു വരുന്നുണ്ട്. ഇവിടെ പറയല്ലേ.